ഇനി ഈ ചൊവ്വാദോഷം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ സൂപ്പർ എന്ന് പറയുമ്പോൾ വെറും പാവപ്പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ കശുവണ്ടി തൊഴിലാളികൾ, അല്ലെങ്കിൽ അധികം പഠിക്കാത്ത അങ്ങനെയുള്ള ആൾക്കാരെ എന്തോ പ്രശ്നമായിട്ടൊന്നും അല്ല കരുതരുത് ദേവി. ഇത് വളരെ സ്പേസ് സയന്റിസ്റ്റുകളുടെ ഒരു പ്രശ്നമാണ്. കാരണം it's nothing to do with education. നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങൾ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾക്കൊരു അന്ധവിശ്വാസി ആകുന്നതിനൊരു തടസ്സമേ അല്ല. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടാനൊരു സാധ്യത ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അങ്ങനെ ആകണമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് പണം വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ അവസ്ഥ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സമ്പത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അന്ധവിശ്വാസം പോകുന്ന യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ടാറ്റയും ബിർളയും റിലയൻസും ഒക്കെ യുക്തിവാദ പ്രവർത്തനമായിട്ട് നടക്കുന്ന സമയം ഇവിടെ നടക്കാറുണ്ട്. ഏതെങ്കിലും പണക്കാർ നടക്കുന്ന ഏതെങ്കിലും, അല്ലെ പിന്നെ കോളേജുകളിലൊക്കെ വലിയ അധ്യാപകരൊക്കെ ഭയങ്കര അന്ധവിശ്വാസ വിരുദ്ധ പ്രചരണം നടത്തുന്ന സമയം. അവർ അതിനേക്കാൾ വലിയ ഈ 7ാം ക്ലാസ് പോലും പോവാത്തവന് പൈസ കൊണ്ട് കൊടുക്കുന്ന മെയിൻ ടീമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. കാരണം അവർക്കേ ഉള്ളൂ ഇത്രയും പൈസ. ഇവനിപ്പോ 10,000 രൂപയുടെ ഒരു ഹോമം നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു കശുവണ്ടി തൊഴിലാളിക്ക് കൊടുക്കാനില്ലല്ലോ. കശുവണ്ടി തൊഴിലാളിയുടെ ഇവന് താല്പര്യമില്ല, ഈ ജ്യോതിഷിക്ക് താല്പര്യമില്ല. മറ്റവന് കൊടുക്കാനുണ്ട്, അവൻ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. കൊതി, പേടി, റൈറ്റ്. ഈ ഐശ്വര്യ റായിയുടെ കല്യാണത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഐശ്വര്യ റായ് ചൊവ്വാദോഷക്കാരിയാണ്, മംഗ്ലിക്. അപ്പോ ചൊവ്വാദോഷം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പരിഹാരമുണ്ട്. വെറുതെ ചൊവ്വാദോഷമുള്ളവരെ ഒന്നും കുഴിച്ചു മൂടണമെന്നൊന്നും ജ്യോതിഷം പറയുന്നില്ല. പരിഹാരമുണ്ട്, എല്ലാത്തിനും പരിഹാരം. പേടിപ്പിക്കുക, പരിഹരിക്കുക. നിങ്ങളുടെ കാര്യം പോക്കാണ്, പക്ഷേ ഞാൻ ശരിയാക്കി തരാം. ഇതാണ് ജ്യോതിഷത്തിന്റെ ഒരു അടിസ്ഥാനം. എല്ലാ വിശ്വാസങ്ങളുടെയും അടിസ്ഥാനം ഇതാണ്. അപ്പൊ ഉദാഹരണമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കും. ഈ കൈനോട്ടക്കാര് ചില ലൈനുകൾ നോക്കിയിട്ട് പറയും ദീർഘായുസുള്ള ലൈനുണ്ട്, ആ ലൈനുള്ളവർക്ക് ഒരുപാട് വർഷം, 90 വർഷം ജീവിക്കും. മനസ്സിലായി? അവർ പറയുന്നത് അത് ലക്ഷക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന സാധനമാണ്. ശരിയാകും, അത് ശരിയാകും, കാര്യം അവർ ശരിയാക്കി എടുക്കും. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഭാര്യ മരിച്ചു പോകുന്നില്ലേ പ്രശ്നം, അല്ലേ? ഭാര്യ മരിച്ചു പോകുന്നില്ലേ പ്രശ്നം. അപ്പൊ ചൊവ്വാദോഷമുള്ള ഒരു പെണ്ണ്, ഒരു ഭാര്യയല്ല ഭർത്താവ് മരിച്ചു പോകും, വൈധവ്യം എന്ന് പറയുന്ന ഭർത്താവ് മരിച്ചു. ചൊവ്വാദോഷമുള്ള ഒരു പെണ്ണിനെ ഒരു ഈ ആയുർ രേഖ വളരെ നീണ്ട ഉള്ള ഒരു ചെറുക്കനെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിച്ചു, വൈധവ്യം വരത്തില്ലല്ലോ. അരി യവൻ 90-100 വർഷം ജീവിക്കത്തില്ലേ? ഈ പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, പക്ഷെ ഇത് നമുക്ക് കോയിൻസൈഡ് ചെയ്തൂടെ, കട്ട് ചെയ്തൂടെ? പറ്റുമില്ലേ? നിങ്ങൾ രണ്ടെണ്ണത്തിലും വിശ്വസിച്ചോ? കൈനോട്ടത്തിലും വിശ്വസിച്ചോ, ജ്യോതിഷത്തിലും വിശ്വസിച്ചോ? അവിടെ എന്ത് സംഭവിക്കും? ഒരു വലിയ ചോദ്യമല്ലേ? നിങ്ങൾ കൈനോട്ടത്തിലും വിശ്വസിച്ചോ, ജസ്റ്റ് ഫോർ എ Horror, അതിലും വിശ്വസിച്ചു, ജ്യോതിഷത്തിലും വിശ്വസിച്ചു. പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, കട്ട ചൊവ്വാദോഷം, കട്ടയ്ക്ക് കട്ടയ്ക്ക് ചൊവ്വാദോഷം. ആരെ കല്യാണം കഴിച്ചു അന്നേരം മരിക്കും. ചുമ്മാ നമ്മൾ പറയുന്നു. പക്ഷെ പയ്യനൊരുത്തൻ വരും, എന്റെ നോക്ക് ദീർഘായുസ് ഉറപ്പ് നൽകി, 105 not out.
അങ്ങനെ ഒരു സാധനം നോക്കിക്കൂടെ നമുക്ക്? അങ്ങനെയാണെങ്കിൽ നോക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടെണ്ണത്തിനും വേണമെങ്കിൽ വിശ്വസിച്ചു. പല പല പരിഹാരക്രിയകളുണ്ട്. എല്ലാ പരിഹാരക്രിയകളിലും കൈ നീണ്ടു ചെല്ലുന്ന എവിടെയായിരിക്കും? നിങ്ങളുടെ പോക്കറ്റിലായിരിക്കും. എല്ലാ പരിഹാരം, വഴിപാട്, പിന്നെ നേർച്ച, മറ്റേത് മെഴുകുതിരി, എല്ലാം അവസാനം കൈ നീണ്ടി ചെല്ലുന്നത് ഭക്തന്റെ പോക്കറ്റിലേക്കായിരിക്കും. ഉദ്ധാരണം, പുനരുദ്ധാരണം. നമ്മൾ വിചാരിക്കും എന്താ സമൂഹത്തേക്ക് ഉദ്ധരിക്കുകയാണ്. എല്ലാം നമ്മുടെ കയ്യിരിക്കുന്ന പൈസയായിരിക്കും അടിച്ചു മാറ്റുന്നത്. അപ്പോൾ ചൊവ്വാദോഷത്തിനും പരിഹാരമുണ്ട്. പേടിപ്പിച്ചിട്ട് പരിഹാരം കിട്ടും. അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാനൊരു ജാക്കറ്റ് തരാം, ആ ജാക്കറ്റിന് 5 ലക്ഷം രൂപ തരാം. നിങ്ങൾ ജാക്കറ്റ് വാങ്ങിക്കത്തില്ലേ? അവൻ 500 രൂപയുടെ ജാക്കറ്റ് 5 ലക്ഷം രൂപയ്ക്ക് വിൽക്കും. പേടിപ്പിച്ചു കഴിഞ്ഞു. കൊപ്പ ഐശ്വര്യ റായി.